ചേട്ടാ ചേട്ടാ,
എന്തോടാ വണ്ടി നിർത്തിയേ? എന്താ എന്തു പറ്റി?
വേറൊന്നും അല്ലെന്നേ, നമ്മുടെ സ്ഥലത്തൊരു ഐറ്റം ഉണ്ട്.
എന്തോടാ പറയുന്നത്?
ഞാൻ കണ്ടെന്നേ, സൂപ്പർ ഐറ്റമാ.
എടാ നല്ലോണം നോക്കിയോ, വേറെ വല്ലവരും വിളിച്ചോണ്ട് വന്നായിരിക്കും.
അവള് തനിച്ചാ ഉള്ളേ. ഉം.
എങ്കിൽ വല്ല ചില്ലറയും കൊടുത്ത് ശരിയാക്കാം.
അതൊക്കെ ചേട്ടൻ സംസാരിക്കുന്ന പോലെ ഇരിക്കും. വേഗം ഇറങ്ങി വാ.
ഇത് മാത്രം എന്നോട് ചോദിക്ക്.
എത്ര എണ്ണത്തിന് ചേട്ടൻ വില പറഞ്ഞിരിക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങി വാ.
എടാ ആളെങ്ങനെയുണ്ട്? മഠത്തിലെ ശാന്തയെ പോലെ ഉണ്ടോ?
അന്ന് കണ്ടു നോക്ക്, ഞെട്ടിപ്പോവും.
ആണോ?
കാണാൻ പോകുന്ന പൂരം എന്തിനാ പറയുന്നേ?
ഏയ്, വണ്ടി നിർത്തിട്ട് എവിടേക്കാണ് പോണ?
അയ്യോ, ഇവന്മാരും വന്നോ?
എടാ ഒച്ച വയ്ക്കാതടാ.
ഓ,
എടാ വണ്ടി നിർത്തിയിട്ട് താഴോട്ട് ഇറങ്ങിയോ പൊട്ടന്മാരെ.
ഇപ്പൊ എന്തിനാ അവന്മാരെ വിളിക്കുന്നേ?
എടാ വിടറാ, അവര് നമ്മുടെ സുഹൃത്തുക്കളല്ലേ.
അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
കാര്യമില്ലാണ്ട് എന്തായാലും വണ്ടി നിർത്തില്ല. എവിടേക്കാണ് പോണ്?
എടാ കിടന്ന് കാറാതറാ, ഉള്ളിൽ ഐറ്റം ഉണ്ട്.
കണ്ടാ ഇപ്പൊ എങ്ങനെ?
ആ ശരിയാ ശരിയാ.
ഞങ്ങളും ഉണ്ട് കേട്ടാ. സ്റ്റിയറിംഗ് എന്ന് കൈയെടുത്തിട്ട് കൊറേ നാളായേ.
എടാ മിണ്ടാതെ വാടാ.
എന്തായാലും വന്നല്ലോ, ഇനി ചിലക്കാതെ വേഗം വാ.
ദേ ഞാൻ പറഞ്ഞേക്കാം, ആദ്യം ഞാനാ.
എപ്പോഴും നിങ്ങൾ തന്നെയല്ലേ ഫസ്റ്റ്.
എടാ ആളെവിടാ?
ഡാ നില്ലടാ.
അകത്തുണ്ടെന്നേ, ഞാൻ കണ്ടതല്ലേ. വാ.
ഏയ്, ആരാ നിങ്ങള്? എന്തിനാ ഇവിടെ വന്ന?
എടാ നീ പറഞ്ഞ സത്യം തന്നെയാ.
ആള് നല്ല സൂപ്പറാണല്ലോ.
ആളെങ്ങനെയുണ്ട്? ഏ,
എന്തോന്ന്
എടാ ഐറ്റം തന്നെയാ. പിന്നെന്താ എന്താ നീ ചോദിക്കുന്നത്?
കണ്ട അറിയത്തില്ലേ ചേട്ടാ, പണക്കാരുടെ വീട്ടിൽ നിന്ന് തനിയെ വന്ന് ഇവിടെ ഇരിക്കുന്നേ. ഈ വീട്ടിൽ കേസ് കെട്ടല്ലാത്ത വേറെ ആരെങ്കിലും വരുവോ?
കച്ചവടം ഓർമ്മിക്കേണ്ടത് തന്നെ.
എല്ലാവരെയും കൂടെ കണ്ടപ്പം പേടിക്കുന്നതായിരിക്കും. അതെ, നാല് പേരെ കണ്ടോണ്ട് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാശ് എന്താന്ന് വെച്ചാ ചോദിച്ചു മേടിച്ചോ. എന്താടാ ശരിയല്ലേ?
ഇതിനാണോ എന്നോട് വരാൻ പറഞ്ഞത്?
കാശു ചെരുപ്പൂരി അടിക്കുന്ന നായേ, ആരെന്ന് വിചാരിച്ചാ സംസാരിക്കുന്ന? പുറത്ത് പോടാ ആദ്യം. പോയില്ലെങ്കിൽ വെട്ടി കൊല്ലും ഞാൻ.
എടാ ആരാന്ന് പോലും അറിയാതെ നീ ഐറ്റം ഒന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നാലോ? ഇവള് നമ്മൾ കരുതുന്ന ആളൊന്നുമല്ല കേട്ടോ. നിങ്ങൾ വാ.
കണ്ടപ്പോ ഞാനൊരു സാധനം ഏതാണ്ടാന്ന്.
പന്ന തെണ്ടികളെ, ഞാൻ ആരാന്ന് വിചാരിച്ച? പരമേശ്വരനെ അറിഞ്ഞാ നിങ്ങളെ തുണ്ടും തുണ്ടമാക്കും.
എടാ അവൻ ഇവിടെ ഉണ്ടാവും, വിടരുത്.
ഇതിലെ വാ, ഇതിലെ വാ, വാ ഇതിലെ വാ.
നിങ്ങൾ പോകുന്നുണ്ടോ ഇല്ലയോ?
അതെ നിക്ക് നിക്ക്, ഞങ്ങൾ ടയർ എടുക്കട്ടെ. ഡാ ആ ടയർ എടുത്തോണ്ട് വാ.
ആ ആ
പോടാ,
എടുത്തോണ്ട് വാ.
ഞങ്ങളോടാണ് നിന്റെ കളി. ഏ ഞങ്ങൾ കൊണ്ടുവന്നതിന് അവൻ കത്തി കാണിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
ആ,
നീ ആരാടി? എടാ പിടിക്കടാ പിടിക്കടാ.
അമ്മേ, കാല് വേദനിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കയറി കുറച്ചു നേരം വിശ്രമിക്കാം. വാ.
നീ ആരാ നോക്കിയേ?
അയ്യോ, ആരാണ്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
നീ പോയി വാതിലടച്ചേ. എടാ പെട്ടെന്ന് പെട്ടെന്ന്,
ഇതിന്റെ ആൾക്കാർ വല്ലതും ആയിരിക്കൂട്ടാ.
നീ മിണ്ടാതിരിയടാ.
വാ വാ. അമ്മേ, തള്ളേ, അവിടെ ഇരുന്നോ?
അമ്മേ, ഇനി എത്ര ദൂരം പോണോടാ ചെറുക്കാ, എന്റെ കാലൊക്കെ വേദനിക്കുന്നു.
ഇനി കുറച്ചു ദൂരം കൂടെ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോവാം.
എടാ കൊച്ചാപ്പി, നീ അവിടെ ഇരിക്കടാ. ഓ, എന്തായാലും നാട് വിട്ട് പോരേണ്ട അവസ്ഥ വന്നല്ലോ.
ഇതിലാടാ പോയെ.
ഇതെന്താടാ ഒരു പെണ്ണിന് ശബ്ദമാണല്ലോ കേൾക്കുന്നത്?
ഓ, തല അറിയാതെ ഇവിടെയാണോ വന്നിരുന്നേ? ഒന്നുമില്ല തള്ളേ, മിണ്ടായിരിക്കേ.
എടാ ശബ്ദം കേൾക്കുന്നെന്ന് പറഞ്ഞപ്പോ ഇല്ലെന്നോ? പോയി നോക്കിയിട്ട് വാടാ.
ഓ, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, വന്നേ. എണീക്ക്, ചിലക്കാതെ എണീക്ക് തള്ളേ.
എഴുന്നേക്കാൻ പറ, ഇരിക്കാൻ പറ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ആ എടാ വാടാ എഴുന്നേറ്റ്.
പെണ്ണിൻ്റെ ഒച്ച കേൾക്കണോ, അത് കേൾക്കണോ, ഇത് കേൾക്കണമെന്ന് പറഞ്ഞിട്ട്. ഡാ, സീൻ പിടിക്കാതെ ഇങ്ങോട്ട് വാടാ, നടക്ക്.
ഡാ അവര് പോയോ നോക്കിയേ.
ഡാ, ആളും മയങ്ങില്ലോ, നല്ല പരുക്കുണ്ടാവോ?
അവൾ അഭിനയിക്കുവാടാ. ആള് സൂത്രശാലിയാന്നോ തോന്നുന്നു. വെറുതെ എന്തിനാ സമയം കളയുന്നേ? ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് വിളിക്കാം, നിങ്ങൾ കുറച്ചേരം മാറിയിക്ക്.
വേഗം വരണട്ടാ.
എടാ പോടാ.
എന്താ ഇത്?
ആർത്തി കാണിക്കണ്ടാ, പോവാന്ന്.
ചുമ്മാ മനുഷ്യനെ കൊതിപ്പിച്ചിട്ട്.
ചേട്ടാ,
എന്താടാ?
ഒരു പ്രാവശ്യം ചേട്ടാ.
പോടാ, മതിയടാ, പോ.
വിട് എന്നെ, വിട് വിടാനാ പറഞ്ഞ, വിട്. എന്തിനാടാ ഇങ്ങനെ എന്നെ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്ന? ആ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന? അയ്യോ എന്നെ വിട്, നാളെ എന്റെ കല്യാണോടാ. പോ പോടാ, എന്നെ വിട്, എന്റെ കല്യാണം നാളെ.
ഇടിവെട്ടൈറ്റവാ.
എവിടെടാ നീ? വന്നെന്നെ രക്ഷിക്ക്, വേഗം വന്ന് രക്ഷിക്കടാ. ഓ, എനിക്ക് വയ്യ.
മുത്തുമണി, മുത്തുമണി, മുത്തേ, മുത്തുമണി, മുത്തേ, എടി എന്താ നിനക്ക് പറ്റിയേ?
എവിടെയാടാ നീ? വാടാ,
എടി പറ, എന്താ പറ്റിയത് നിനക്ക്?
രക്ഷിക്ക്, വാടാ.
അയ്യോ മുത്തുമണി, നിനക്ക് എന്താ പറ്റിയത്? മുത്തുമണി, മുത്തുമണി, എന്താ പറ്റിയത് നിനക്ക്? അയ്യോ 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 മുത്തേ, നിനക്ക് എന്താ പറ്റിയത്? പറയടി, നിനക്ക് എന്താ പറ്റിയത്? അയ്യോ എന്താ ഇത്? അയ്യോ മുത്തുമണി,
നീ വന്നോടാ, എന്നെ വിട്ടു പോവരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പറഞ്ഞതല്ലേ. എന്റെ കോലം കണ്ടോ നീ?
ആരാടി നിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത്? പറയടി, ആരാ നിന്നെ ഇങ്ങനെ ചെയ്ത്?
നിന്റെ കൂട്ടുകാരാന്നാ പറഞ്ഞ. നിങ്ങൾ എല്ലാവരും ഒന്നിച്ച ഈ വീട്ടിലെല്ലാം ചെയ്യണമെന്നാ അവര് പറഞ്ഞ. എന്താടാ?
അയ്യോ, എനിക്കൊന്നും അറിയില്ലേ. ഏതവന്മാരെ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ലല്ലോ മുത്ത്. അയ്യോ
അയ്യോ വേണ്ട വേണ്ട വേണ്ട
എന്താ എന്താ മുത്തുമണി, ഞാൻ നിന്നെ തൊടാൻ പാടില്ലേ?
വേണ്ടടാ, വേദനിക്കുന്നടാ, വേദനിക്കുന്നടാ, വേദനിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു. ഞാൻ എത്ര പറഞ്ഞിട്ടും അവരെന്നെ കേട്ടില്ലടാ. എനിക്ക് വേദനിക്കുന്നു.
അയ്യോ അയ്യോ മുത്തുമണി. അയ്യോ അയ്യോ
എനിക്ക് വേദനിക്കുന്നു. നീയൊക്കെ വലിയ റൗഡികളല്ലടാ. എന്നിട്ടിപ്പോ എന്തായടാ? നീ ചെയ്ത പാവമല്ല ഇപ്പൊ ഞാനല്ലടാ അനുഭവിച്ചോണ്ടിരിക്കുന്ന.
മുത്തുമണി, എന്നോട് ക്ഷമിക്കൂ മുത്ത്.
ഇതിനാണോടാ ഞാൻ ഇത്ര നാള് കാത്തിരുന്നത്? പോടാ, എല്ലാം കഴിഞ്ഞതിന് ശേഷമാണോ നീ വന്ന? എല്ലാം കഴിഞ്ഞു. അയ്യോ, ഇനി നാട്ടുകാരെന്നെ ഒരു വൃത്തിയായിട്ടില്ലാന്ന് പറയില്ലേ? അയ്യോ, ഇനി എല്ലാവരും അങ്ങനെ പറയുമല്ലോ.
അങ്ങനൊന്നും ആരും പറയില്ല മോളെ. പറയുന്ന കേക്കടി, എഴുന്നേക്കടി, എഴുന്നേക്ക് മുത്തേ.
എടാ, എന്നെ ആരും കാണാതെ കൊന്നുകളടാ. എനിക്കിനി ജീവിക്കണ്ടടാ. ആരെങ്കിലും കാണുന്ന മുമ്പ് എന്നെ കൊല്ലടാ, എന്നെ കൊല്ല്.
മുത്തേ, നീ എന്താ മുത്തേ എന്നോട് പറയുന്നത്? അയ്യോ, എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? മുത്തുമണി, മുത്തേ, മുത്തുമണി,
എന്റെ ഈ ശരീരം മുഴുവൻ കാണിക്കുന്നത് നിന്നെ മാത്രമാണെന്ന് ഞാൻ അമ്പലത്തിൽ സത്യം ചെയ്തിട്ടുണ്ട്. എന്റെ അച്ഛനോ സ്വന്തക്കാരോ നീയോ ഇതിന് തടസ്സമായി നിന്നാലുണ്ടല്ലോ ചാവൂടാ ഞാൻ.
നീ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ട് പോയില്ലേടി.
എന്നെ തനിച്ചാക്കിട്ട് നീ പോയില്ലേടി? എണീക്കടി, എണീക്ക്, എണീക്ക്, എണീക്കല്ലേ പറഞ്ഞു, എണീക്കടി, എണീക്ക, എണീക്കടി, എണീക്കടി. മുത്തുമണി എണീക്കടി, എനിക്കിനി ആരുണ്ട് മുത്തുമണി? അയ്യോ, ഞാനിനി എന്ത് ചെയ്യും? എന്നെ ഒറ്റയ്ക്കാക്കിട്ട് മുത്തുമണി.
ഡാ എന്തുവാടാ?
കതകത്തുനിന്ന് പൂട്ടിയിരിക്കുക. അവൻ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും.
വാടാ, ചവിട്ടി പൊളിക്കേ.
വാ വാടാ.
ഡാ മര്യാദയ്ക്ക് പുറത്ത് വന്നോ, ഞങ്ങൾ ഉള്ളിൽ വന്നോ നിന്നെ വെട്ടിക്കൊല്ലും.
എന്തിനാടാ എന്തിനാടാ അത് അടച്ചു വെച്ചിരിക്കുന്നത്?
എടാ കതക് തുറക്കടാ.
തുറക്കടാ.
എടാ തുറക്കാൻ.
എന്താടാ? അവൻ ഉള്ളിലുണ്ടെന്നാ തോന്നേ. കതക് പൂട്ടിയിരിക്കുക.
പൊളിക്കടാ, ചവിട്ടി പൊളിക്കേ.
ഡോ, ഇങ്ങോട്ട് വാടോ. അകത്തേക്ക് ലൈറ്റ് അടിക്കടോ. ഇങ്ങോട്ടടി. ഇതെന്താടോ അകത്തുനിന്നും വാതിൽ മുട്ടുവെച്ചേക്കുന്നേ? വാ, നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം.
ഇടിക്കടാ. ആ വാ, അതിലേ നോക്കാം, വാ. ആ
ഇവിടെ വാ.
നന്നായിട്ട് നോക്ക്, അകത്ത് ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവടോ.
ലൈറ്റ് കുറച്ചുകൂടെ താഴ്ത്തി അടിച്ചു നോക്കാം. ആ അതെ അതെ അതെ, അവനാ അവനാ, അവൻ തന്നെ.
അവൻ തന്നെയാ, അവൻ തന്നെയാ. എല്ലാരും ഇങ്ങോട്ട് വാ, അവൻ തന്നെയാ.
എല്ലാരും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഉണ്ട്.
ആ ഇങ്ങ് വരാൻ, അവനിവിടെ ഉണ്ട്, ഇതിനകത്തുണ്ട്.
വണ്ടി തിരിക്കേ, ഇങ്ങോട്ട് അടിക്കേ.
ആ കാറ് തിരിച്ചിട്, കാറ് തിരിച്ചിട്.
നിങ്ങൾ വേഗം കാർ ഇങ്ങോട്ട് തിരിച്ച് ലൈറ്റ് അടിക്കേ.
ആ ഹെഡ്ലൈറ്റ് കുറച്ചുകൂടെ പൊക്കി അടിക്കുക.
എടാ, എന്റെ മോളെ നീ എന്താടാ ചെയ്തു വെച്ചിരിക്കുന്നത്?
ആ
ഏ, എന്റെ കൊച്ചിനെ നീ എന്താ ചെയ്തു വെച്ചേക്കുന്നത് പറയടാ.
ഏ കിളവാ, ആ എനിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കോ? ആ ഇവിടെ ഞാൻ ആർക്കും വിട്ടു കൊടുക്കില്ല.
വെട്ടരുതടാ, അവിടെ ഒന്നും ചെയ്യരുത്.
ആ നിന്നെ എന്നെ വിട്ടുപോകാൻ ഞാൻ അനുവദിക്കോ?
വിടടാ വിടടാ.
നീ എന്നെ ചതിച്ചിട്ട് പോവാന്ന് വിചാരിച്ചല്ലേ?
എടാ, അവിടെ ഒന്നും ചെയ്യരുത്, വിടാൻ.
നീ ഇനി പോയി കെട്ടടി ആരേലും കാണട്ടെ.
എടാ വെട്ടരുത്, പറയുന്നത് കേക്കടാ.
ഞാനൊന്ന് കെട്ടടി, നീ കെട്ടടി, നീ കാണട്ടെ ഞാൻ.
എന്റെ കൊച്ചിനെ വെട്ടി കൊല്ലരുത്, വിടടാ.
നീ എന്നെ വിട്ടിച്ച് പോവല്ലേ? നീ ചതിക്കാനായിരുന്നല്ലേ?
ഇങ്ങനെ കിടന്ന്
എടാ പോയി വാതിൽ തുറക്കടാ.
നീ കൊല്ലുകൂടി നിന്നെ ഞാൻ.
എടാ അവളൊന്നും ചെയ്യാടാ.
നിന്റെ മകളെ എനിക്ക് കെട്ടിച്ചേരത്തില്ലല്ലേ? വാടാ, വന്ന് കൊണ്ടുപോടാ. വാടാ, വന്ന് എടുത്തോണ്ട് പോടാ.
എടാ വേണ്ടടാ, അവളെ ഒന്നും
ആ പോടാ, വന്ന് എടുത്തോണ്ട് പോടാ,
വേണ്ട.
ചെയ്യാടാ.
എടുത്തോണ്ട് പോടാ.
വാതിൽ വേഗം തുറക്കടാ, തുറക്കടാ.
ഇത് വാ, ഇങ്ങോട്ട് വാ, വാ, ഓടി അതിലെ അതിലെ
വന്ന് വേഗം ജനലടിച്ച് പൊളിക്കേ. വേഗം വേഗം. എടാ വേഗം അടിച്ച് പൊളിക്കേ.
പിടിക്കേ. ആ അതെ,
നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞാലേടി, എന്നെ
അവനെ വെറുതെ വിടരുത്.
ആ ആ
ചതിച്ചിട്ട് പോയാൽ നിന്നെ കൊന്നുകളയെന്ന് ഞാൻ പറഞ്ഞാലേടി.
എടാ
വെട്ടി തുണ്ട തുണ്ടമാക്കില്ലേടി ഇപ്പൊ നിന്നെ ഞാൻ.
അയ്യോ അയ്യോ, എന്റെ കുഞ്ഞിനെ കണ്ടെന്നുണ്ടാക്കി വെട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? എന്തിനാടി നീ ഇറങ്ങിപ്പോന്നെ?
കരുണാകര, ധൈര്യമായിട്ട് അകത്തോട്ട് പോകും.
അയ്യോ അയ്യോ, എടാ നോക്കടാ എന്റെ
ആ
എനിക്കില്ലെങ്കിൽ വേറെ ഒരുത്തരും ഇല്ലെന്ന് ഞാൻ പറഞ്ഞാലേടി നിന്നോട് ഞാൻ.
കുഞ്ഞിനെ.
അടിയടാ അവനെ,
ആ തെണ്ടിച്ചെറുക്കം വേണ്ടെന്ന് നിന്നോട് ഒരായിരം വട്ടം ഞാൻ പറഞ്ഞല്ലേടി.
മുരുക മുരുക, എടാ ഇങ്ങോട്ട് വാടാ, അകത്തോട്ട് വാ, ഇങ്ങ് വന്നേ.
എടാ വേഗം കൊണ്ടുപോടാ എന്റെ മോളെ ആശുപത്രിയിലേക്ക്, വേഗം. ദാ
കൊല്ലുവടാ ഞാൻ. അതേടാ, കൊല്ലുവടാ ഞാൻ. ഏയ് ഏയ് കൊല്ലുവടാ,
ദാ
അടിയടാ, കൊല്ലടാ അവനെ.
കൊല്ലുവടാ.
എന്റെ കുഞ്ഞിനെ നീ കൊല്ലല്ലേ.
കൊല്ലടാ പോട്ടി.
കൊല്ലടാ കൊല്ലടാ, നീ തെണ്ടി മനുഷ്യനെ കൊല്ലടാ.
കൊണ്ടുപോ കൊണ്ടുപോ, വേഗം വണ്ടിയെ കേറ്റ്. ആ വേഗം പോ, ആ ചെല്ലേ. ആ കരുണാകരാ, ആ കേറ്റ് കേറ്റ്, വണ്ടി എടുക്ക, വണ്ടി എടുക്ക വേഗം.
ഡോർ തുറക്ക്, ഡോർ തുറക്ക്, പെട്ടെന്നാവട്ടെ. പിടിക്ക് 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 പിടിക്ക്.
ആ വേഗം വണ്ടി എടുക്കാൻ പറഞ്ഞില്ലേ? നിങ്ങൾ അങ്ങോട്ട് ചെല്ല, അവൻ പുറകിലുണ്ട്. കൊല്ലടാ.
മുത്തുമണി മുത്തുമണി, ഞാനും വരാം മുത്തുമണി.
തുണി.